ഞാനിപ്പോ നിങ്ങൾക്കൊരു പടം കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ പടം കണ്ടിട്ട് ഇതെന്താണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പൊ ഓൾറെഡി കുറെ ആൾക്കാരുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും ഇതൊരു സർക്കിൾ അല്ലേ എന്ന്. പക്ഷെ ഒന്ന് ശരിക്കും നോക്കിയേ, ഇതൊരു സർക്കിൾ ആണോ? ആക്ച്വലി ഇതൊരു സർക്കിൾ അല്ല. അവിടെ കുറെ ഡോട്ട്സ് ഉണ്ട്. സർക്കിള് പോലെ തോന്നിക്കുന്ന രീതിയിൽ ആ ഡോട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് സർക്കിളായിട്ട് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഈ പടം ഒന്ന് നോക്കിയേ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും മൂന്ന് സർക്കിളും ഒരു ട്രയാങ്കിളും. ആക്ച്വലി അവിടെ മൂന്ന് സർക്കിളുമില്ല, ട്രയാങ്കിളുമില്ല. അതൊരു കംപ്ലീറ്റ് സർക്കിൾ അല്ല. പക്ഷെ നിങ്ങൾക്ക് നോക്കുമ്പോൾ സർക്കിളിന്റെ മേളിൽ ട്രയാങ്കിൾ വന്നതുപോലെ അവിടെ സർക്കിൾ പോലെ തോന്നിക്കുന്ന അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബ്രെയിൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ആ ട്രയാങ്കിൾ എന്ന് പറയുന്നത് അവിടെ. പക്ഷെ നിങ്ങൾ ശരിക്കും നോക്കിയാൽ അവിടെ ആരും ആ ട്രയാങ്കിൾ വരച്ചിട്ടില്ല. ഇതുപോലെയാണ് നമ്മളുടെ ലൈഫ്. അതായത് നമ്മളുടെ ബ്രെയിൻ നമ്മളെ പാറ്റേൺ കൊണ്ടാണ് ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ബ്രെയിനിന് കുറേ പണിയെടുക്കാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഈസി ആയിട്ട് കാണാൻ ശ്രമിക്കും. സോ എല്ലാ ഗ്യാപ്പും ബ്രെയിൻ ഫിൽ ചെയ്യാൻ, ബ്രെയിനിന്റെ എക്സ്പീരിയൻസും അറിവും വെച്ച് ബ്രെയിൻ ഫിൽ ചെയ്യാൻ നോക്കും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ളൊരു ചെക്കൻ തിയേറ്ററിന് മുമ്പിൽ യൂണിഫോമിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പോകുന്നത് എന്തായിരിക്കും? അവൻ ക്ലാസ് കട്ട് ചെയ്ത് സിനിമക്ക് വന്നു എന്നായിരിക്കും. അല്ലെങ്കിൽ രണ്ട് ചെക്കനും പെണ്ണും ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് എന്താ വരാൻ പോകുന്നത്? അവർ തമ്മിൽ ഒന്നില്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ശരിക്കും ഇത് രണ്ടുമാകണം കേസെന്ന് ഒരു നിർബന്ധവും ഇല്ല. എന്നാൽ നമ്മളുടെ ബ്രെയിൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ആൻസർ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് ചില സമയത്തൊക്കെ നല്ലതാണെങ്കിലും ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. ഇത് നമ്മളുടെ സന്തോഷം കെടുത്തും, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ വെറുക്കാനും ഒരു കാരണമാകും. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ഞാനൊരു കഥ പറയാം. ഒരു ദിവസം ഒരു ധനികനായ ആൾ തന്റെ നാട് ഉപേക്ഷിച്ച് വേറെ നാട്ടിൽ പോയി താമസിക്കാൻ തീരുമാനിക്കും. സോ അയാൾ വേറെ ഒരു നാട്ടില് സ്ഥലങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് അവിടുത്തെ നാട്ടുകാരെങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ വേണ്ടി അവിടെയുള്ള ആശ്രമത്തില് ഒരു ഗുരുവിനോട് ചോദിക്കാൻ തീരുമാനിക്കും. അങ്ങനെ ഈ ഗുരുവിന്റെ അടുത്ത് ചെന്നിട്ട് ധനികനായ മനുഷ്യൻ ഗുരുവിനോട് ചോദിക്കും, ഗുരു, ഞാൻ എൻ്റെ നാട് ഉപേക്ഷിച്ച് ഈ നാട്ടിൽ വന്ന് താമസിക്കാൻ പോവാണ്, ഇവിടത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാണ്? ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല മനുഷ്യരാണോ? അപ്പൊ ഈ ഗുരു ഇയാളോട് തിരിച്ചു വേറൊരു ചോദ്യം ചോദിക്കും, നീ വരുന്ന നാട്ടിലെ ആൾക്കാരെങ്ങനെയാണ്? അപ്പൊ ഇയാള് പറയും, ഞാൻ വരുന്ന സ്ഥലത്തെ നാട്ടുകാരൊക്കെ ഭയങ്കര മോശമാണ്, അവര് പരസ്പരം ചതിക്കും, ആരെയും സഹായിക്കില്ല, എപ്പോഴും തല്ലും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഗുരു ഇയാളെ നോക്കിയിട്ട് പറയും, ഇവിടെയുള്ള ആൾക്കാരും ഇങ്ങനെ തന്നെയാണെന്ന്. അയാൾ നിരാശയോടെ തിരിച്ചു പോകും. പിന്നീട് കുറച്ചാൾ കഴിയുമ്പോൾ വേറൊരാൾ ഈ ഗുരുവിന്റെ അടുത്തേക്ക് വരും. എന്നിട്ട് അയാൾ പറയും, ഗുരു, ഞാൻ എൻ്റെ നാട് ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് താമസിക്കാൻ തീരുമാനിക്കുകയാണ്, ഇവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണെന്ന്. ഗുരു ഇയാളോടും അന്ന് അയാളോട് ചോദിച്ച അതേ ചോദ്യം ചോദിക്കും, നീ വരുന്ന നാട്ടിലെ ആൾക്കാരെല്ലാം എങ്ങനെയാണ്? അപ്പൊ ഇയാള് പറയും, ഞാൻ വരുന്ന നാട്ടിലെ ആൾക്കാരൊക്കെ ഭയങ്കര അടിപൊളിയാണ്, ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാവുമെങ്കിലും അവരെപ്പോഴും ഒരുമിച്ച് നിൽക്കും, എന്ത് സഹായം ഉണ്ടെങ്കിലും അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ഗുരു അയാളെ നോക്കിയിട്ട് പറയും, ഇവിടെയുള്ള ആൾക്കാരും അങ്ങനെ തന്നെയാണെന്ന്. അയാൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തിരിച്ചു പോകും. ഇവിടെ എന്തുകൊണ്ടായിരിക്കും രണ്ടുപേരോടും ഗുരു രണ്ട് തരത്തിൽ പറഞ്ഞേ?
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റ്. നിങ്ങൾ എങ്ങനെയാണോ ലോകത്തെ കാണുന്നത്, ലോകം നിങ്ങളെ അങ്ങനെയായിരിക്കും കാണുന്നത്. അതായത് നിങ്ങൾ ചുറ്റുപാടുമുള്ളതെല്ലാം ചീത്തയായിട്ടും നെഗറ്റീവായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെയും ലോകം കാണാൻ പോകുന്നത് അങ്ങനെ തന്നെയായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പോകുന്നതും അങ്ങനെ തന്നെയായിരിക്കും. അത് നിങ്ങളുടെ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഭയങ്കര നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഡിപ്രസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുന്ന കാര്യം, നിങ്ങൾ നോക്കുന്ന കാര്യമെല്ലാം നിങ്ങളെ കുറെ ഹാപ്പി ആക്കുന്നത് പോലെയും നല്ല പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങളൊരു കാര്യം എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയായിരിക്കും. ആദ്യത്തെ ധനികനായ ആള് ഒന്നിലും സാറ്റിസ്ഫൈഡ് ആകാത്ത, എല്ലാവരിലും കുറ്റം കാണുന്ന ഒരാളായത് കൊണ്ട് തന്നെ അയാൾ എവിടെ പോയി ജീവിച്ചാലും അയാൾ അത് തന്നെ കാണുള്ളൂ. അതിന് വേറൊരു രീതി പറയുകയാണെങ്കിൽ, നിങ്ങൾ സ്വർഗത്തിൽ ചെന്നാലും നിങ്ങൾ അതിനെ നരകമായിട്ട് മാത്രമേ കാണുള്ളൂ. എന്നാൽ നരകത്തിൽ ചെന്നാൽ ചിലപ്പോൾ നരകത്തെ നിങ്ങൾക്ക് സ്വർഗമായി കാണാനും പറ്റും. ഇതെല്ലാം നിങ്ങൾ എങ്ങനെയാണ് ഒരു കാര്യം കാണുന്നത് എന്നതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു കാര്യത്തെപ്പറ്റി നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നമ്മളുടെ ജീവിതം. നിങ്ങളിനി ഒന്ന് ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ മതി, ഓരോ കാര്യത്തെപ്പറ്റിയും നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മുടെ ലൈഫിൽ ഒരു മെജോറിറ്റി കാര്യവും നിയന്ത്രിക്കുന്നത് നമ്മുടെ ചിന്താഗതിയാണ്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരാൾക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. നിങ്ങൾ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ അയാൾ കണ്ടു, പക്ഷെ അയാൾ റിപ്ലൈ തന്നില്ല. ആദ്യം നിങ്ങൾ വിചാരിക്കും അയാൾ കുറച്ച് കഴിയുമ്പോൾ തരുമെന്ന്. ഒരു മണിക്കൂർ കഴിഞ്ഞു, അയാൾ റിപ്ലൈ തന്നില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് കുറേ ചിന്ത വരും, എന്തുകൊണ്ടായിരിക്കും അയാൾ റിപ്ലൈ തരാത്തത്? അയാൾക്ക് ഇനി എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ഇഷ്ടമായില്ലേ? അല്ലെങ്കിൽ അതുകൊണ്ടാണോ ഇതുകൊണ്ടാണോ? അങ്ങനെ ഒരുപാട് ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ആ സമയത്ത് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം വരാം, അല്ലെങ്കിൽ ദേഷ്യം വരാം. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല അയാൾ റിപ്ലൈ തരാത്തതിന് കാരണം. എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന കുറേ ചിന്തകൾ നിങ്ങൾക്ക് ഓൾറെഡി ഇമോഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതാണ് വിഷമമോ ദേഷ്യമോ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതായത് നമ്മളുടെ ചിന്ത അനുസരിച്ച് നമ്മളുടെ ഇമോഷൻസും മാറാം. നമ്മൾ അയാൾ എന്തുകൊണ്ട് റിപ്ലൈ തരുന്നില്ല എന്നുള്ളതിന് കുറേ ചിന്തിച്ച് ചിന്തിച്ച് എക്സ്പ്ലനേഷൻ കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് വിഷമം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ദേഷ്യം വന്നിട്ടുണ്ടാവാം. ഞാൻ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിനെപ്പറ്റി പറയുകയും ചെയ്തു. ഒരു സാഹചര്യത്തെ നമ്മൾ എങ്ങനെയാണോ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളുടെ ലൈഫ് ഹാപ്പി ആകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളുടെ മനസ്സിൽ ഇതുപോലെ ചിന്തകൾ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ചില ആൾക്കാർ ഹാപ്പി ആവുന്നത്, ചില ആൾക്കാർ സാഡ് ആകുന്നത്, ചില ആൾക്കാർ എന്തുകൊണ്ടാണ് ചില സാഹചര്യങ്ങളെ ഹാപ്പി ആയിട്ട് ഡീൽ ചെയ്യുന്നത്, ചില ആൾക്കാർ എന്തുകൊണ്ടാണ് ചില സാഹചര്യങ്ങൾ എപ്പോഴും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും നെഗറ്റീവായിട്ട് കാണുന്നത്. അതിന് എക്സ്പ്ലനേഷൻ തരുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. എൻ്റെ ലൈഫിൽ ഞാൻ കംപ്ലീറ്റ്ലി തകർന്നു പോയ ഒരു സാഹചര്യമുണ്ട്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത സാഹചര്യം. ആ സമയത്ത് എനിക്ക് എൻ്റെ ചിന്തകൾ പോലും നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റണമെന്ന് വിചാരിച്ച് ഞാൻ പല ആൾക്കാരും പറയുന്ന കേട്ടിട്ടുണ്ട്, ട്രാവൽ ചെയ്താൽ നമ്മൾ ഹീലാവും. അപ്പൊ ഞാൻ അങ്ങനെ സോളോ ട്രിപ്പ് പോവാം, ട്രാവൽ ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ കുറെ ട്രാവൽ ചെയ്തു. പക്ഷെ അതൊന്നും എന്നെ മാറ്റിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ മനസ്സിനെ സുഖപ്പെടുത്താൻ അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ഹീൽ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കാം. അങ്ങനെ ഞാൻ കുറേ സ്ഥലങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി. പക്ഷേ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴൊക്കെ ഞാൻ കൂടുതലും കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിലീജിയസ് റിട്രീറ്റ് സെന്റർ ആണ്, അതായത് ധ്യാന കേന്ദ്രങ്ങളും അതുപോലെയുള്ള സ്ഥലങ്ങളുമാണ്. പക്ഷേ എനിക്ക് ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യം എന്നെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ ഇമോഷണലി ഹീൽ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ അപ്പോൾ കംപ്ലീറ്റ്ലി സയന്റിഫിക് ആയിട്ട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ഥലം കേരളത്തിൽ ഞാൻ കണ്ടില്ല. പിന്നീട് ഇതിനെപ്പറ്റി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അബിനോട് സംസാരിച്ചു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ മെന്റൽ ഹെൽത്തിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ തന്നെ സഫർ ചെയ്യുന്നവരുണ്ടാവും, ജീവിതം മടുത്ത കുറെ ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ബ്രേക്കപ്പ് കാരണം, ഫാമിലി പ്രോബ്ലംസ് കാരണം, ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് കാരണം സഹിക്കുന്ന അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് സഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. സോ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഹീൽ ചെയ്യാൻ ഒരു സ്ഥലം വേണം. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചതാണ് ഒരു സൈക്കോളജിക്കൽ റിട്രീറ്റ് സെന്റർ. അതായത് ലൈഫിൽ തോറ്റുപോയ, തകർന്നു പോയെന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് വരാനും സുഖപ്പെടാനും പറ്റിയ ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം. അവിടെ നിന്നാണ് മൈൻഡ് വാഷ് എന്നുള്ള പേരിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആൾക്കാർ ഇമോഷണലി ഹീൽ ചെയ്യാൻ വേണ്ടി ഒരു സൈക്കോളജിക്കൽ സെന്റർ സ്ഥാപിക്കുക എന്നുള്ളതൊക്കെ അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളൊരു ലോങ് ടേം വിഷനാണ്. അതിൻ്റെ കൂടെ നിങ്ങളുടെ സപ്പോർട്ട് കൂടി ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ മിഷൻ എന്ന് പറയുന്നത് ആൾക്കാരെ ആദ്യം തന്നെ മെന്റൽ ഹെൽത്തിനെ പറ്റി എഡ്യൂക്കേറ്റ് ചെയ്യുക, അതിൻ്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഗ്രൂപ്പ് തെറപ്പി സെഷൻസ്, കൗൺസിലിംഗ് ഇതെല്ലാം അറേഞ്ച് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആക്ച്വലി നിങ്ങളുടെയും ഒരുപാട് സപ്പോർട്ട് ആവശ്യമുണ്ട്. നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ ഈ ടീമിന്റെ ഒരു ഭാഗമാകാം. അതിന് നിങ്ങൾക്ക് മൈൻഡ് വാഷ് എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട്, അതിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു തുകയെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഒരുപാട് ആൾക്കാരുടെ ഇമോഷണൽ ഹീലിംഗിന് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും. സോ നമുക്കിനി കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് തോട്ട്സ് ഉണ്ടാവുന്നത്, എങ്ങനെയാണ് നമ്മൾ ലോകത്തെ കാണുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മൾ ജനിച്ചു വരുന്ന സമയത്ത് നമ്മളുടെ മൈൻഡ് എന്ന് പറയുന്നത് ഒരു സ്ലേറ്റ് പോലെയാണ്. കംപ്ലീറ്റ്ലി ഒരു ക്ലീൻ സ്ലേറ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മളുടെ ജനറ്റിക് ആയ കാര്യം, ബയോളജിക്കലായ ഫാക്ടർ എല്ലാം ഉണ്ട്. പക്ഷേ നമ്മളുടെ മനസ്സൊരു സ്ലേറ്റ് പോലെയാണ്. കാരണം നമ്മളുടെ ചുറ്റുപാടുള്ള ആൾക്കാർ, നമ്മളുടെ പാരൻസ് ആയിക്കോട്ടെ, നമ്മളുടെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നമ്മളുടെ കസിൻസോ നമ്മുടെ ചുറ്റുപാടുള്ള ഫ്രണ്ട്സോ ആരും ആയിക്കോട്ടെ, അവർ നമുക്ക് പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ഈ സ്ലേറ്റിൽ എഴുതുന്നുണ്ട്. നിങ്ങളൊന്ന് ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ ചിന്തിക്കുന്ന രീതി, നിങ്ങൾ സംസാരിക്കുന്ന രീതി, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ പെരുമാറ്റം പോലും വേറെ ആൾക്കാരുടെയൊക്കെ നമ്മൾ കോപ്പി ചെയ്തതാണ്. എന്തിന്, നമ്മൾ സംസാരിക്കുന്ന ഭാഷ പോലും നമ്മൾ വേറെ ആൾക്കാരിൽ നിന്ന് കോപ്പി ചെയ്തതാണ്. നിങ്ങൾ ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് ഇന്ത്യക്കാരെ പോലെ ചിന്തിക്കുന്നു. നിങ്ങൾ അമേരിക്കയിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. ഇനി നമ്മൾ ജനിച്ചത് ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലായതുകൊണ്ട് നമ്മൾ മലയാളികളെ പോലെ ചിന്തിക്കും. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ജനിച്ച ഒരാളുടെ ചിന്താഗതിയിലും ഡിഫറൻസ് ഉണ്ടാവും. അതായത് നമ്മൾ ഏത് സ്ഥലത്താണോ ഏത് സാഹചര്യത്തിലാണോ ജനിക്കുന്നത് അതെല്ലാം നമ്മളുടെ ചിന്തയെയും ചിന്തിക്കുന്ന രീതിയും എഫക്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ നിന്നാണ് ആക്ച്വലി നമ്മൾ ചിന്തിക്കുന്ന ഒരു പാറ്റേൺ ഡെവലപ്പ് ചെയ്യുന്നത്. സോ നമ്മളുടെ ചിന്താഗതിയെ, നമ്മളുടെ കാഴ്ചപ്പാട് ഒരു പരിധി വരെ നമ്മളുടെ എൻവയറമെന്റ്, അതായത് നമ്മുടെ ചുറ്റുപാടും നമ്മൾ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇനി ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഷോർട്ട് കട്ട്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ എല്ലാത്തിലും പാറ്റേൺ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രെയിന് ഭയങ്കര ഡിഫിക്കൽട്ടായ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ചിന്തിക്കുക, ഈസി ആയിട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി കുറെ ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മളുടെ ചിന്താഗതിയെ കുറെ തെറ്റിക്കുന്ന ഒരു ഷോർട്ട് കട്ട് എന്ന് പറയുന്ന സംഭവമാണ് Cognitive bias എന്ന് പറയുന്നത്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് Cognitive bias മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇത് ഏതെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അവെയറായി ഇത് മാറ്റുന്നതും വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് നമ്മുടെ ലൈഫിനെയും മറ്റുള്ളവരുടെ ലൈഫിനെയും നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. അതിൽ ആദ്യത്തേതാണ് Confirmation bias. നിങ്ങളൊരു മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ പാർട്ടിയെ പറ്റി കേൾക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾ സ്വീകരിക്കുകയും ആരെങ്കിലും ആ പാർട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തെയോ എതിർത്ത് പറയുകയാണെങ്കിൽ നിങ്ങളത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുകയില്ല. നിങ്ങൾ ആർഗ്യൂ ചെയ്യുകയും നിങ്ങൾ ഭയങ്കര ഡിഫെൻസീവ് ആകുകയും ചെയ്യും. അതായത് നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ കൂടുതലും അക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങളുടെ വിശ്വാസത്തെ എതിർക്കുന്ന കാര്യങ്ങൾ എത്ര ലോജിക്കലാണെങ്കിലും ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്യുകയുമില്ല. ഇത് നമ്മൾ നമ്മളെ കാണുന്ന രീതിയിലേക്ക് വരുമ്പോഴും വളരെ ഡേഞ്ചറസ് ആയിട്ട് അഫക്ട് ചെയ്യും. എങ്ങനെയാണെന്നറിയോ? നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളെ കാണാൻ കൊള്ളില്ല, നിങ്ങളെ ആരും സ്നേഹിക്കില്ല, നിങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാം ഇട്ടിട്ട് പോകും, എൻ്റെ ലൈഫ് മൊത്തം പ്രശ്നമാണ്, എൻ്റെ ലൈഫ് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ Confirmation bias വർക്ക് ആവും. അതായത് നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത്, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് ശരിയാണെന്ന് ബ്രെയിൻ വരുത്തി തീർക്കാൻ നോക്കും. അത് ശരിയാണെന്ന് കാണിക്കുന്ന സപ്പോർട്ടിംഗ് എവിഡൻസ് ബ്രെയിൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. അതായത് നിങ്ങൾ ആരെങ്കിലും റിജക്ട് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കളിയാക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഉപേക്ഷിച്ച് പോകുന്നതാകാം. ഇതെല്ലാം നിങ്ങൾ കാണുകയും ഇതെല്ലാം നിങ്ങൾ ഓർക്കുകയും നിങ്ങൾ നിങ്ങളോട് തന്നെ പിന്നെയും പിന്നെയും പറയും, എന്നെ കാണാൻ കൊള്ളില്ല, എന്നെ ആരും സ്നേഹിക്കില്ല, എന്നെ സ്നേഹിക്കുന്നവരെല്ലാം ഉപേക്ഷിച്ച് പോകുമെന്ന്. സോ അതുകൊണ്ട് തന്നെ ഈ Confirmation bias നമ്മളുടെ ഒരുപാട് പേരുടെ ലൈഫിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. സോ അത് മനസ്സിലാക്കി കണ്ടുപിടിച്ച് അത് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ഉറപ്പായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതായത് ഒരു ആർഗ്യുമെന്റിൽ രണ്ടുപേരും ജയിക്കാറില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ? രണ്ടുപേരും ആർഗ്യൂ ചെയ്യും, രണ്ടുപേരും വിശ്വസിക്കുന്നത് അവരുടെ ഭാഗം ശരിയാണെന്നാണ്. അതുകൊണ്ട് തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആൾ എത്ര ലോജിക്കായിട്ട് കാര്യം പറഞ്ഞാലും ഇപ്പുറത്ത് നിൽക്കുന്ന ആള് അത് അക്സെപ്റ്റ് ചെയ്യുകയുമില്ല. അവർ വിശ്വസിക്കുന്ന കാര്യം ശരിയാണെന്ന് പറയാൻ വാദിച്ചുകൊണ്ടിരിക്കുകയും വേറെ ലോജിക്കായ കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതെല്ലാം Confirmation bias കാരണമാണ്. അടുത്തൊരു Cognitive bias ആണ് Black and white thinking. ഇതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഇതുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും എക്സ്ട്രീം ആയിരിക്കും ഇവർ വിശ്വസിക്കാൻ പോകുന്നത്. ഈ പേര് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതായത് ബ്ലാക്കും വൈറ്റും മാത്രമേ ഉള്ളൂ, അതിന് നടുക്കൊരു ഗ്രേ എന്നുള്ളൊരു കളർ ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതായത് ഇങ്ങനെയുള്ള ആൾക്കാർ വേറൊരാളെ പറ്റി നല്ലൊരു കാര്യം കേട്ടു, അത് കേട്ട് കഴിയുമ്പോൾ ഇവർക്ക് അയാളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇവർ വിചാരിക്കും ഈ മനുഷ്യനാണ് ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനെന്ന്. പക്ഷെ പെട്ടെന്ന് അതേ വ്യക്തിയെ പറ്റി തന്നെ ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം കേട്ടു, അല്ലെങ്കിൽ അതേ വ്യക്തി ഇവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അപ്പൊ തന്നെ അവര് ആ മനുഷ്യനെ കംപ്ലീറ്റ്ലി വെറുക്കും. അതായത് ഈ ലോകത്തെ ഏറ്റവും ചീത്തയായ മനുഷ്യൻ അയാളാണെന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കും. ഇവരൊരിക്കലും ബാലൻസ്ഡ് ആയിട്ട് ചിന്തിക്കില്ല. ഇവരെപ്പോഴും ഭയങ്കര എക്സ്ട്രീം ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ഒരു ഭൂരിഭാഗം ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് എപ്പോഴും അല്ലെങ്കിൽ ഒരിക്കലും എന്ന് പറയുന്നത്. പക്ഷെ ഇനി നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അതായത് നീ എപ്പോഴും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ലേറ്റ് ആണ്, നീ ഒരിക്കലും എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. നമ്മൾ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ കുറേ ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മളുടെ ലൈഫിനെ വളരെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. നമ്മൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ പോലും അതിലൊരു മാറ്റം കൊണ്ടുവരാൻ സമയമായി. ഞാൻ എപ്പോഴും ലേറ്റ് ആകുമെന്ന് പറയുന്നത് ശരിക്കും ശരിയാണോ? നിങ്ങൾ എല്ലാ ദിവസവും ലേറ്റ് ആണോ? ചിലപ്പോൾ നിങ്ങളൊരു മെജോറിറ്റിയും ലേറ്റ് ആയിട്ടുണ്ടാവും, പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ അങ്ങനെയാണോ? പക്ഷെ ഈ എപ്പോഴും എന്നുള്ള വാക്കിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. നീ ഒരിക്കലും എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. നമ്മൾ അങ്ങനെ ഒരാളോട് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം പറയാൻ. കാരണം ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് പോലും നീ എന്നോടെന്നുള്ള അർത്ഥമുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇടക്കിടക്കാണ് എനിക്ക് സ്നേഹം തന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതിനെ വളരെ എക്സ്ട്രീമായിട്ട് കണ്ടിട്ട് സംസാരിക്കും. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു വാക്കെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക്, വല്ലപ്പോഴും എന്നുള്ള വാക്കെല്ലാം നമ്മൾ പറയാൻ പഠിക്കുക. ഒരിക്കലും എപ്പോഴും എന്നുള്ള വാക്കുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് എപ്പോഴും അങ്ങനെയാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക. പക്ഷേ പലപ്പോഴും വല്ലപ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഒരു മെജോറിറ്റിയും സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എപ്പോഴും ഒരിക്കലും എന്നുള്ള വാക്ക് ഉപയോഗിച്ച് പറയും. പക്ഷേ അത് നമ്മുടെ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോട് സംസാരിക്കുമ്പോഴും എപ്പോഴും ഒരിക്കലും എന്നുള്ള വാക്ക് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. എന്നിട്ട് ഫാക്ട് ഫാക്റ്റായിട്ട് സംസാരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യുക. നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ കൂടി ആ മാറ്റം വരുത്തണം. എൻ്റെ ലൈഫ് എപ്പോഴും ഇങ്ങനെയാണ്, ഞാൻ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആക്ച്വലി തെറ്റായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഹാപ്പി ആയ സാഹചര്യങ്ങളുണ്ട്, സാഡായ സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ കുറച്ച് നാൾ കൂടുതൽ നമ്മൾ വിഷമിച്ചിട്ടുണ്ടാവാം. അതിനർത്ഥം എപ്പോഴും ഞാൻ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ല. അടുത്തതാണ് ആക്ടർ ഒബ്സർവർ ബയസ്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ന്യായീകരിക്കും, വേറെ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അവരുടെ ക്യാരക്ടറായിട്ട് പറയുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു സ്ഥലത്ത് ലേറ്റ് ആയിട്ട് ചെന്നു. നമ്മളവിടെ ലേറ്റ് ആയിട്ട് ചെല്ലുമ്പോൾ നമ്മൾ പറയും മഴ കാരണം, ട്രാഫിക് കാരണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം എന്ന് പറയും. പക്ഷെ നമ്മളൊരു പരിപാടിക്ക് വേറൊരാൾ ലേറ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവൻ എപ്പോഴും ലേറ്റ് ആണ്, ഇവന്റെ സ്വഭാവം തന്നെ ഇങ്ങനെയാണ് എന്ന് നമ്മൾ പറയും. ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് കൊളസ്ട്രോൾ വന്നു. നിങ്ങൾക്ക് കൊളസ്ട്രോൾ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയും ഇത് പാരമ്പര്യമായിട്ടുണ്ടായതാണ്. പക്ഷെ വേറൊരാൾക്കാണ് കൊളസ്ട്രോൾ വരുന്നതെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നത് അയാൾ കുറെ ഭക്ഷണം കഴിക്കുന്ന, കുറെ ജങ്ക് ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ് അയാൾക്ക് വരുന്നതെന്ന് നമ്മൾ പറയും. അങ്ങനെയുള്ളൊരു തോട്ട് പാറ്റേൺ ഉണ്ടെങ്കിലും അത് മാറ്റേണ്ട സമയമായി. ഇനി അവസാനമായിട്ട് ഒരേ ഒരു Cognitive bias കൂടി ഞാൻ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ കുറെ ബോർ അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അവസാനമായിട്ട് പറയുന്നതാണ് സെൽഫ് സെർവിങ് ബയസ്. ഇതെന്താ സംഭവം എന്ന് പറയും? നല്ല സംഭവങ്ങൾ നമ്മൾ ഏറ്റെടുക്കും, ചീത്ത സംഭവങ്ങൾ നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾക്ക് വിട്ടുകൊടുക്കും. അതായത് ചിലപ്പോൾ വിധി എന്ന് പറയും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എക്സാം എഴുതി, നിങ്ങൾ എക്സാമിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതുകൊണ്ട് ഞാൻ ജയിച്ചു.
നിങ്ങൾ പക്ഷെ എക്സാമിന് തോക്കുകയാണെങ്കിൽ നിങ്ങൾ പറയും എക്സാമിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ടഫായിരുന്നു, എല്ലാം പുറത്തുനിന്നാണ് വന്നേ, അല്ലെങ്കിൽ ടീച്ചർ എന്നെ മര്യാദക്ക് പഠിപ്പിക്കാത്തതുകൊണ്ടാണ് ഞാൻ തോറ്റുപോയതെന്ന്. ഇതും നമ്മളുടെ ലൈഫിൽ ഒട്ടും നല്ല ഒരു തിങ്കിങ് പാറ്റേൺ അല്ല. കാരണം നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യത്തിനും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ കൂടി നമ്മൾ പഠിക്കണം. നമ്മൾ തോറ്റെങ്കിൽ അത് വിധിയായതുകൊണ്ടോ ടീച്ചർ പഠിപ്പിക്കാത്തത് കൊണ്ടല്ല, നമ്മൾ മര്യാദക്ക് പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ടാണ്. സോ അടുത്ത തവണ എനിക്ക് കുറച്ചുകൂടി മര്യാദക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കണം. കാരണം നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മളിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്ത് ചീത്ത കാര്യങ്ങൾ വേറെ ആൾക്കാരുടെ പ്രശ്നമാണ് വിധിയാണെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാത്തത് പോലെയാണ്. അത് ഒരിക്കലും നമ്മളെ മാറ്റാൻ സഹായിക്കില്ല. അതുകൊണ്ട് തന്നെ ലൈഫിലെ ഓരോ കാര്യത്തിനും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ കൂടി നമ്മൾ പഠിക്കണം. സോ Cognitive ബയസിനെ പറ്റി ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം ശ്രീ ബുദ്ധ പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങളെന്ന്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മുടെ ലൈഫിനെ എഫക്ട് ചെയ്യും. ഞാൻ ആദ്യമേ പറഞ്ഞു അത് നമ്മുടെ ഇമോഷൻ എഫക്ട് ചെയ്യും. ഞാനൊരു കഥ പറയാം. ഒരു ചേട്ടൻ, പുള്ളിക്കാരന് പൂക്കളോട് ഭയങ്കര അലർജിയാണ്. പൂക്കൾ എവിടെ കണ്ടാലും പുള്ളിക്കാരൻ തുമ്മാൻ തുടങ്ങും. അങ്ങനെ ഒരു ദിവസം പുള്ളിക്കാരൻ ഒരു ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. പെട്ടെന്ന് തൊട്ടടുത്തൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയുടെ കയ്യിൽ കുറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇയാൾ അത് കണ്ട ഉടനെ തന്നെ തുമ്മാൻ തുടങ്ങി. തുമ്മൽ ഇയാൾക്ക് നിർത്താൻ പറ്റുന്നില്ല. ഇയാൾ ആ പെൺകുട്ടിയോട് പറഞ്ഞു, എന്റെ പൊന്നു കൊച്ചെ, ആ പൂ ഒന്നെടുത്ത് മാറ്റാവോ, എനിക്ക് പറ്റുന്നില്ല തുമ്മൽ നിർത്താനെന്ന്. അപ്പൊ ഈ പെൺകുട്ടി അയാളെ നോക്കിയിട്ട് പറഞ്ഞു, എന്റെ പൊന്നു ചേട്ടാ, ഇത് വെറും പ്ലാസ്റ്റിക് പൂവാണെന്ന്. അത് കേട്ട ഉടനെ അയാളുടെ തുമ്മൽ നിന്നു. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ച് നമ്മുടെ ബോഡിയും പ്രവർത്തിക്കും. പാനിക് അറ്റാക്ക് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. പാനിക് അറ്റാക്ക് ഉണ്ടാവുന്ന ആൾക്കാർക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പാനിക് അറ്റാക്കിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ അതിനെപ്പറ്റി ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. സോ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു മോട്ടിവേഷൻ സ്പീക്കർ സംസാരിക്കുന്നത് പോലെയല്ല. കാരണം ഒരു മോട്ടിവേഷൻ സ്പീക്കേഴ്സ് കൂടുതലും ആൾക്കാരും സംസാരിക്കുന്നത് ഇങ്ങനെയായിരിക്കും: എല്ലാം നിങ്ങളുടെ ചിന്തയിലാണ്, എല്ലാം നമ്മളുടെ മൈൻഡിലാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്ത മാറ്റിയാൽ നിങ്ങൾ ഓക്കെ ആകും, നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ മാറ്റിയാൽ നിങ്ങൾ ഓക്കെ ആകും, ശരിയാകും എന്ന് വിചാരിച്ചാൽ നിങ്ങളെല്ലാം ശരിയാകും. അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് ഒറ്റയടിക്ക് അത് മാറുന്നൊരു സംഭവമല്ല. അവിടെയാണ് ഒരു സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. അവിടെയാണ് ഒരു തെറപ്പിയും ഒരു മോട്ടിവേഷനും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വർഷങ്ങളായിട്ടുണ്ടായതാണ് നിങ്ങൾക്ക് ഈ ചിന്തയും നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങൾ ചെയ്യുന്ന ഓരോ പാറ്റേണും. അത് ഒറ്റയടിക്ക് നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചാൽ അതങ്ങനെ മാറുന്നതല്ല. പല ആൾക്കാർക്കും ഇത് ഒറ്റയടിക്ക് മാറ്റണമെന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് ലൈഫിൽ കുറെ സഫറിങ് ഉണ്ടാവുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ Negative thoughts അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതെങ്ങനെയെങ്കിലും വേഗം മാറ്റണം, ഒറ്റയടിക്ക് മാറ്റണം, ഇതെന്റെ ചിന്തയാണ്, ഇത് മാറ്റിയേ പറ്റൂ, ഞാൻ ചിന്തിക്കുന്ന രീതി മാറ്റട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറെ ട്രൈ ചെയ്യും. പക്ഷെ അപ്പൊ നമ്മൾ തോക്കും. അതൊന്നും ശരിയാതെ പോകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്ത് വിഷമിക്കാൻ തുടങ്ങും. സോ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനെല്ലാം കുറെ സമയം എടുക്കാം, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും നിങ്ങളെ മാറ്റുന്നുണ്ട്. ഇതാണ് നിങ്ങൾ ആദ്യം വിശ്വസിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ സ്റ്റെപ്പാണെങ്കിലും അത് നിങ്ങളെ മാറ്റുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സ്റ്റെപ്പ് മതി. ഒറ്റടിക്ക് മാറണം അല്ലെങ്കിൽ ഒറ്റടിക്ക് ഒരു മാജിക് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇനി ഇതിന്റെ ഒരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി. കുറച്ച് വർഷങ്ങൾ മുമ്പ് സയന്റിസ്റ്റ് എല്ലാം വിചാരിച്ചിരുന്നത് ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിനിൽ വലിയ മാറ്റങ്ങളൊന്നും വരില്ല, നമ്മുടെ ബ്രെയിനിന്റെ സ്ട്രക്ചറോ ഫങ്ഷണൽ ഡെവലപ്മെന്റോ ഒന്നും സംഭവിക്കില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള സ്റ്റഡീസ് എല്ലാം തെളിയിക്കുന്നത് നമ്മളുടെ ബ്രെയിനിൽ മാറ്റം വരും. എത്ര വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് നമ്മുടെ ബ്രെയിനിന്റെ സ്ട്രക്ചറും ഫങ്ഷനും മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? സോ നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് തോട്ട്സ് ആയതുകൊണ്ട്, ചിന്തയായതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റിയായിരിക്കും കൂടുതൽ സംസാരിക്കാൻ പോകുന്നത്. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ചെറിയൊരു കോൺസെപ്റ്റ് അല്ല, അതൊരു വലിയ കോൺസെപ്റ്റാണ്. സോ എല്ലാം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ആക്ച്വലി നമുക്ക് നമ്മുടെ ബ്രെയിനിന്റെ സ്ട്രക്ചർ തന്നെ മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഫങ്ഷണൽ കാര്യങ്ങളിലും കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അത് നമ്മൾ ചെയ്യുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ്. അതായത് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിനിൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആ പ്രോബ്ലം തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതെങ്ങനെ മാറ്റാം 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 എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും തോറും നിങ്ങൾക്ക് ചിലപ്പോൾ ആ പ്രോബ്ലം കൂടുതൽ വഷളാകുന്നത് പോലെ തോന്നാം. അത് ഭയങ്കര വലിയൊരു പ്രോബ്ലമായിട്ട് മാറുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം. ഇനി അത് മാറ്റാനുള്ള ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറ്റുക. എന്നിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. മേ ബി പുതിയൊരു ഹോബി ഡെവലപ്പ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ലാംഗ്വേജ് പഠിക്കുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതാകാം, ചിലപ്പോൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നതാകാം. ഇതെല്ലാം നിങ്ങളുടെ ബ്രെയിനിന്റെ സ്ട്രക്ചർ മാറ്റും. ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ മാറ്റം കൊണ്ടുവരും. ആൻഡ് നിങ്ങളുടെ പ്രോബ്ലം എന്താണോ നിങ്ങളത് മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതുപോലും മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പണ്ടൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ എക്സിനെ പറ്റി ഓർത്ത് വിഷമിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര ചിന്തിച്ചിട്ടും നിങ്ങൾക്ക് വിഷമം മാറുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ പറ്റി ഓർത്തിരിക്കാൻ അയാളുടെ ഓർമ്മകൾ പോകുന്നില്ല. ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്ത് അയാളുടെ പോയതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുമ്പോൾ കുറേ ഓർമ്മകൾ വരുന്നു. നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അത് മാറ്റാനുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത് അതേ സ്ഥലത്ത് പുതിയ പുതിയ മെമ്മറി ക്രിയേറ്റ് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുതിയ പുതിയ മെമ്മറി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ പഴയ കാര്യങ്ങൾ പതുക്കെ പതുക്കെ മാഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ എപ്പോഴും ഒരേ കാര്യം തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ടും ഒരേ റിസൾട്ടായിരിക്കും. സോ നിങ്ങൾ ചെയ്യുന്ന രീതിയിൽ മാറ്റം വന്നാൽ നിങ്ങൾക്ക് പല ഡിഫറെൻറ്റ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. സോ ഇത് ആക്ച്വലി ഒരു വലിയ കോൺസെപ്റ്റാണ്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളെ മാറ്റണമെങ്കിൽ സോ നിങ്ങൾ ഇന്ന് മുതൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ലൈഫിൽ കുറേ ഡിഫറൻസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എപ്പോഴും ട്രൈ ചെയ്യുക. സോ ഇന്ന് ഞാൻ നിങ്ങളോട് ഇത്രേ പറയുന്നുള്ളൂ. ഇതിവിടെ തീരുന്നില്ല. എനിക്കറിയാം വീഡിയോ ഞാൻ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. അതിനാദ്യം എല്ലാവരോടും ഞാൻ സോറി പറയുന്നു. കാരണം കുറേ ആൾക്കാർ എനിക്ക് കമന്റ് ബോക്സിലൂടെയും മെസ്സേജിലൂടെയൊക്കെ എന്നോട് ചോദിച്ചു എവിടെ ഇതിന്റെ ബാക്കി എപ്പിസോഡെന്ന്. സോ ഞാൻ കുറച്ച് ലേറ്റായി പോയി എന്ന് എനിക്കറിയാം. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ അറിയിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye. Thank you so much.